Hi friends, welcome back to our channel. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലത്തെ കൂട്ടുകാർക്ക് നാളെ മലയാളം സെക്കൻഡ് അഥവാ അടിസ്ഥാന പാഠാവലിയാണ് വിഷയം. അപ്പോൾ അതിലെ Important ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആക്ടിവിറ്റീസിലേക്ക് കടക്കാം. ഒന്നാമത്തെ വാങ്മയ ചിത്രം. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു വാങ്മയ ചിത്രം തയ്യാറാക്കേണ്ടത്? ഓക്കെ, അപ്പൊ ആരുടെ വാങ്മയ ചിത്രത്തിന്റെ എക്സ് ഉദാഹരണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്? ലോകം മുഴുവൻ നന്മയുടെ പ്രകാശം പരത്തിയ മഹാനായ ഗാന്ധിജിയുടെ വാങ്മയ ചിത്രമാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ലളിതമായ വേഷം, സൗമ്യഭാവം, അപ്പൊ അതൊക്കെയാണ് ഗാന്ധിജിയുടെ സ്വഭാവ സവിശേഷതകൾ. ചിത്രവും സൂചനകളും ഉൾ ഉൾക്കൊണ്ട് ഗാന്ധിജിയുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി വാങ്മയ ചിത്രം തയ്യാറാക്കുക. അപ്പൊ എന്താണ് അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പിക്ചറും ഈ ചിത്രവും ഒക്കെ നോക്കിയിട്ട് ഗാന്ധിജിയുടെ വാങ്മയ ചിത്രം തയ്യാറാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ഒരു വാങ്മയ ചിത്രം തയ്യാറാക്കാൻ കൂട്ടുകാർക്ക് എന്തായാലും ഉണ്ടാവും. അപ്പൊ നമുക്കൊരു ഉദാഹരണം പോലെ ഇതൊന്ന് ചെയ്തു നോക്കാം. ഓക്കെ, ലളിതമായ വേഷവും സൗമ്യമായ പെരുമാറ്റവും തേജസ് തുളുമ്പുന്ന മുഖം. അദ്ദേഹം വെളുത്ത മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. വെളുത്ത നേരിയത് കൊണ്ട് അദ്ദേഹം പുതച്ചിട്ടുണ്ട്. കണ്ണടയും കയ്യിൽ സദാസമയം കാണുന്ന വടിയും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതോ ദിവ്യപുരുഷനാണെന്ന് നമുക്ക് തോന്നും. ഇദ്ദേഹമാണ് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന ബാപ്പുജി, നമ്മുടെ സ്വന്തം ബാപ്പുജി. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഒരു വാങ്മയ ചിത്രം നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ സ്വഭാവ സവിശേഷതകളും പിന്നെ കണ്ടാൽ എങ്ങനെയിരിക്കും അതൊക്കെ കൂടി കൂട്ടിച്ചേർത്തിട്ട് വേണം കൂട്ടുകാരെ ഒരു വാങ്മയ ചിത്രം തയ്യാറാക്കാൻ. ഓക്കെ, ഇതിനടുത്തൊരു ചോദ്യം വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ്. ഈ വാർത്ത വായിക്കൂ. സൈക്കിൾ വാങ്ങാൻ സ്വരുക്കൂട്ടിയ പണം നൽകി ചെന്നൈക്കാരി അനുപ്രിയ. ഓക്കെ, അപ്പോൾ ഒരു വിശകലനം ചെയ്തിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുക. തൻ്റെ സമ്പാദ്യ കുടുക്ക പൊട്ടിക്കുമ്പോൾ രണ്ടാം ക്ലാസ്സുകാരി അനുപ്രിയയുടെ മനസ്സിൽ പ്രളയ ദുരിതം അനുഭവിക്കുന്ന കേരളം മാത്രമായിരുന്നു. അപ്പോൾ എന്താണ്, പ്രളയ സമയത്ത് തൻ്റെ കുടുക്ക പൊട്ടിച്ചിട്ട് അതിലത്തെ പൈസ അനു എന്ന് പറയുന്ന ഒരു കുട്ടി പ്രളയത്തേക്ക് കൊടുത്തു. ഓക്കെ, എട്ട് വയസ്സുകാരി കുട്ടി കൊടുത്തു. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യത്തെ അഥവാ ഈ ഒരു അനുഭവത്തെ അണ്ണാറക്കണ്ണനും തെന്നാലായതും എന്ന പഴഞ്ചൊല്ലിനെ മുൻനിർത്തി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഒരു വിശകലനം ചെയ്തിട്ടൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് ഈ ആക്ടിവിറ്റി എന്ന് പറയുന്നത്, ഈ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് ചെയ്തു നോക്കാം. ഓക്കെ, നമുക്ക് കഴിയുന്ന പോലെ നാം മറ്റുള്ളവരെ സഹായിക്കണമെന്നാണ് ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം. ശ്രീരാമൻ സീതയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രീലങ്കയിലേക്ക് പാലം പണിയുവാൻ ഹനുമാന്റെ ചു ഹനുമാന്റെ ചുമതലയിൽ കുരങ്ങന്മാരുടെ ഒരു സംഘത്തെ ഏൽപ്പിച്ചു. പണി പുരോഗമിക്കുന്നത് വലെ വിലയിരുത്താനും അനുമോദിക്കുവാനും ശ്രീരാമൻ രംഗത്ത് ചെന്നപ്പോൾ പാലം പണിയുവാൻ സഹായിക്കുന്ന ഒരു അണ്ണാൻ കുഞ്ഞിനെ കണ്ടു. ജീവി ജീവിയായിരുന്നിട്ടും ഒരു പ്രാവശ്യം പുഴയിൽ പോയി ശരീരം നനയ്ക്കുകയും അനന്തരം മണ്ണിൽ ഇരു ഉരുണ്ട് പാലത്തിൽ വന്നിരിക്കുകയും ചെയ്യുക വഴി പാലം പണിയിൽ തന്നാൽ കഴിവോളം ആ പാവം സഹായിച്ചു. അതുകൊണ്ട് ശ്രീരാമൻ സ്നേഹപൂർവ്വം അണ്ണാൻ കുഞ്ഞിനെ പുറത്ത് തലോടി. അതിനുശേഷമാണ് ഇന്നും അണ്ണാൻ കുഞ്ഞുങ്ങൾക്ക് പുറത്ത് കറുത്ത വരകൾ വരകളുള്ളത് എന്നാണ് ഐതിഹ്യം. ഇതുപോലെ തന്നെയാണ് എട്ടു വയസ്സുകാരി അനുപ്രിയയും ചെയ്തത്. തൻ്റെ താൻ കൊടുക്കുന്ന പണം കുറവാണ്, എങ്കിലും അവളാൽ കഴിയുന്ന സഹായം എത്തിക്കാനാണ് എത്തിക്കാനാണ് അവൾ ശ്രമിച്ചത്. അങ്ങനെ നമുക്കും ചെയ്യാൻ കഴിയും. നമ്മൾ നമ്മളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യാൻ തയ്യാറാവണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഡിസ്കസ് ചെയ്യാം. ഒരാളെ പറ്റി നല്ല മനുഷ്യൻ എന്ന് പറയുന്നത് അയാളുടെ കർമ്മം നോക്കിയാണ്, മതം നോക്കിയല്ല. ഗുരുവിൻ്റെ ഈ വാക്കുകളുടെ പ്രസക്തി എത്രത്തോളമുണ്ട്? വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഒരാളുടെ നല്ലതാണോ ചീത്തതാണോ നോക്കുന്നത് അയാളുടെ പ്രവൃത്തി നോക്കിയിട്ടാണ്, അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ മതമോ ബാക്കി ഒന്നും നോക്കിയിട്ടല്ല എന്നാണ് ഗുരു പറയുന്നത്. അപ്പോൾ ഇത് ഒന്ന് വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കി നോക്കാം. മനുഷ്യനേക്കാൾ മഹത്വം മതങ്ങൾക്കാണെന്ന് ചിന്തിച്ചിരുന്ന കാലത്താണ് ശ്രീനാരായണ ഗുരു ജീവിച്ചത്. നല്ല മനുഷ്യൻ എന്ന് അക്കാലത്ത് വിലയിരുത്തി വിലയിരുത്തിയിരുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ മതമല്ല, കർമ്മമാണ് ഒരുവനെ നല്ല മനുഷ്യനാക്കുന്നതെന്ന് ഗുരു ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് ത്യാഗങ്ങൾ സഹിച്ച് എല്ലാവരെയും സ്നേഹിച്ച് മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുന്നവരാണ് നല്ല മനുഷ്യർ എന്ന വിശേഷണ വിശേഷണത്തിനർഹൻ എന്ന് അദ്ദേഹം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെ എക്സാമിന് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.